ൂര് കേട്ടാത്ത രീതിയിൽ ആക്കാൻ നോക്കിയാല് എന്താ സംഭവിക്കാന്നറിയോ എന്താ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് ജസ്ന സലീമിനെതിരെ കേസെടുത്ത് പോലീസ് കലാപശ്രമത്തിനാണ് കേസ് കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു എന്നാണ് എഫ്ഐആറിലുള്ളത് എന്താ സംഭവിക്കാന്ന് ഒന്നും അറിയില്ല ഇപ്പൊ നിനക്കാണറിയാത്തത് സംഭവിച്ചത് ഞങ്ങൾക്കറിയാം സംഭവിച്ചത് അപ്പൊ എന്തായാലും മോള പൂട്ടുകൂണിലെ എന്ന് ഞങ്ങൾ പറയും കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് കാലായി രണ്ട് മതക്കാരിട്ടിട്ട് ഞാൻ കൊരം കളിപ്പിക്കലിത്തിട്ടു രണ്ട് തോണിലും കാലിട്ടിട്ട് എൻ്റെ പുന്നാര മോള് കളിക്കലെടുത്തിട്ട് കുറച്ച് കാലായി ഇവിടെ ഓരോ കണ്ടന്റ് കാണുമ്പോഴും നമുക്ക് ചില സ്ഥിരം കാണുകയാണെന്ന് വിചാരിച്ച് പോകരുത് നമ്മളെ മുന്നിൽ റെക്കമെൻഡേഷൻ വരുമ്പോഴാണ് നമുക്കത് എന്താ കാണേണ്ട ഒരു അവസ്ഥ വരുന്നത് നമ്മൾ നമ്മളിന്ന് കണ്ടു പോവും കണ്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്ത വിഷമമാണ് രണ്ട് മതക്കാർക്കും അതായത് വിശ്വാസികളായിട്ടുള്ള ആൾക്കാർക്ക് ഭക്തരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിനെ ഭയങ്കര വിഷമിപ്പിക്കുന്ന രീതിയിലാണ് നമ്മൾ ഓരോ കണ്ടന്റും സംസാരങ്ങളും ഇന്നാ ഇവളോ ഒട്ടും തന്നെ വിശ്വാസവും ഇല്ല പിന്നെ അതുപോലെ തന്നെ ഭക്തയല്ലും തന്നെ ഭക്ത അല്ലാത്തതിൻ്റെ പേരിലാണ് അവൾ കണ്ണൻ്റെ അടുത്തൊരു തിരിച്ചടി ഇവൾക്ക് ഡബിൾ ആയിട്ട് കിട്ടി തിരിച്ചടി ആ ഇവള് കണ്ണനെ വെച്ച് കള്ളത്തരങ്ങൾ കഴിച്ചു അതിൻ്റെ ഡോസ് അവിടെ കിട്ടി പിന്നെ ഇവിടുത്തെ ഡോസ് ഓൾറെഡി അവൾക്ക് ഉണ്ട് നമ്മളൊരു ഡോസ് കൊടുക്കാൻ നിന്നിട്ടുമില്ല പോയിട്ടില്ല ജിസ്നാ പേര് കൊണ്ട് ഇസ്ലാം നാമധാരി എന്നൊക്കെ പറയാം അല്ലേ ഒരു മുസ്ലിമിൻ്റെ പേര് വേഷം കണ്ടോ രണ്ട് രീതിയിലും ഇവള് ഫ്രോഡ് പിന്നെ ഉടായ്പിൻ്റെ ഉടായിപ്പിൻ്റെ ചേച്ചി താട്ട ഉഡായിപ്പിൻ്റെ ചേ ചേച്ചി താട്ട സത്യം പറഞ്ഞല്ലേ എനിക്ക് പറയാനുള്ള ഞാൻ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞെ ശരിക്കും ഇവിടെ ഒതുക്കാൻ നട്ടലുള്ള ഒരാണിവിടെ കുടുംബത്തിൽ ഇല്ലാത്ത കുഴപ്പം കെട്ടിയോ കെട്ടിയോ തീരെ നട്ടലില്ല അത് വേണം പറയാം പിന്നെ മക്കൾ പിന്നെ തന്ത് നള്ളി അവരൊക്കെ പറയണം അവരൊക്കെ ഇത് പറയണം കാരണം അവരെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് അവള് വീട്ടിനുള്ളിൽ ഉള്ളിൽ മാത്രല്ല ചെയ്യുന്നത് എന്റെ നാട്ടിന്റെ അയൽവാസിനു പുറത്തൊന്നുമല്ല ചെയ്യുന്നത് അവൾ സോഷ്യൽ മീഡിയയിൽ ലോകം മൊത്തം അറിയേണ്ട രീതിയിലാണ് അവൾ ചെയ്യുന്നത് ഈ കാട്ടിക്കൂട്ടലൊക്കെ ചെയ്യുന്നത് അവൾക്ക് ഒരു മതത്തിനും ഒരു വിലയില്ല ഒരു മതത്തിലെ നിയമങ്ങൾക്കും അവളെ മുന്നിൽ ഒരു വിലയില്ല അവൾ എന്താണ് പറയുന്നത് അവൾ എന്താ മദ്രാസില് നിങ്ങൾ കേട്ടു ഗുരുവായൻ ഗുരുവായൂരപ്പൻ എന്ന് വെച്ചാൽ എന്റെ ഭാഷയിൽ കണ്ണൽ കണ്ണൻ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാ പക്ഷേ കണ്ണന്റെ മണ്ണിലേക്ക് എത്തിപ്പെടണം എന്നുണ്ടെങ്കിൽ കണ്ണനും കൂടി വിചാരിക്കണം എന്നുള്ള ഒരു കാര്യം ഞാൻ കേട്ടിട്ടുണ്ട് അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും അവിടെ എത്തിപ്പെടൂലാണ് കണ്ണനെ കാണണെന്ന് കണ്ണനും കൂടി തീരുമാനിക്കണം പോലും എന്നാലേ നമുക്ക് നടയിലേക്ക് എത്താൻ പറ്റുന്നു ഇനി ഇത് എന്റെ മദ്രസേയിലെ സ്ഥവ് പഠിപ്പിച്ചെന്നാണോന്ന് ചോദിച്ചാൽ അത് കേട്ടോ ഏത് മദ്രസന്നാടി നീ ഇത് പഠിച്ചിട്ടുള്ളത് ഏത് മുല്ല നിന്നെ പഠിപ്പിച്ചിട്ടുള്ളത് ഏത് മഹലിലാടി ഇതൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത് നീ നിന്നെ പോലുള്ള കൂതര നമ്മളൊന്നും ഇണ്ടാതിരിക്കുന്ന കാരണം നിന്നെ പോലുള്ള പൂത്തിനോട് വേദം ഓതിയിട്ട് എന്ന് വിചാരിച്ചിട്ടാ അപ്പൊ നീ കേറി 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 കൊത്തേടുന്നതല്ലേ നിന്നെ പോലുള്ള പെണ്ണിനെ ഓതിക്ക ഞങ്ങളെപ്പോലുള്ള പെണ്ണുങ്ങൾ തന്നെ മതിയിടി കൂടുതലൊന്നും വേണ്ടിയിടി എല്ലാരും മതത്തിൽ കയറി കളിക്കുക ആരെങ്കിലും എന്തേ പറയുന്നുണ്ടെങ്കിൽ അവർക്ക് ഇട്ടിട്ട് ഇവിടെ അങ്ങനെ ഡോസ് കൊടുക്കടി എനിക്ക് മതം മാറാലോ ആരും നിന്നെ പിടിച്ചു കിട്ടിട്ടില്ലല്ലോ ഓൾറെഡി പോയി കഴിഞ്ഞു എന്നാ നീ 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 അവിടെ പോയിട്ട് ഈ ഒരു വീഡിയോ കാണിച്ചു തരാം ഞാൻ മൂടി വെക്കും ഇങ്ങനെ ഒരു പൊട്ടാട്ട് കിട്ടും ആ പൊട്ടും കുത്തി അയ്യോ ഞാൻ സുമങ്കലിയാന്ന് പറഞ്ഞു പോയി പുള്ള സുമങ്കലിയാണെന്ന് പുറത്തറിയിക്കാത്ത മതി ഞാനങ്ങനല്ലോ എന്റെ ഭർത്താവിനോട് ഭയങ്കര സ്നേഹ അപ്പൊ സിന്ദൂരം തൊട്ട് ഞാനങ്ങ് സ്വീകരിച്ചേക്കും പിന്നെ ചെയ്യാൻ പറ്റും ചേച്ചിന്റെ വാലാട്ടികൾ ഉണ്ടല്ലോ ഒരു പൊട്ടും കുത്തി സിന്ധുവിനെച്ചാല് ഹിന്ദു ആവോ ആവോ ഇല്ലല്ലോ ഹിന്ദു ആവാനും മുസ്ലിം ആവാനും ക്രിസ്ത്യാനി ആവാനും അതിൻ്റെതായ നിയമങ്ങളുണ്ട് അതിൻ്റെതായ ആചാരങ്ങളുണ്ട് അതൊക്കെ അനുഷ്ഠിച്ച് ആയിക്കഴിഞ്ഞാല് അല്ല വേഷം കൊണ്ട് പറഞ്ഞില്ലേ വേഷം കൊണ്ട് ഒരാളും ഒന്നും ആവില്ല ഈ തട്ടം മാറ്റി കഴിഞ്ഞി ഒരു പൊട്ടു പൊട്ടുകഴിഞ്ഞാൽ ഞാൻ ഹിന്ദു ആവോ അല്ലല്ലോ പിന്നെ നീ മദ്രസല് ഇന്ന മുലയിലാണ് പഠിപ്പിച്ചത് എന്ന് നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു സഹോദരന്റെ വീഡിയോ കണ്ടു ആ വീഡിയോ തന്നെ ഞാൻ അതെടുത്തിട്ടുള്ളത് അപ്പോൾ ഞാൻ പേര് പറയുന്നില്ല അവർ അവരെന്നെ ഇങ്ങനെ പറയുന്നത് ഇതുപോലെ പലരെയും തെറ്റിദ്ധരിപ്പിച്ചിട്ട് നടക്കുന്ന അന്നം തിന്നാനും വേണ്ടിയിട്ട് നടക്കുന്ന കുറച്ച് പെണ്ണുങ്ങളുണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ അവരൊപ്പം നിൽക്കുന്ന നക്കള പോലത്തെ ആണുങ്ങൾ ഉണ്ടല്ലോ പെണ്ണുങ്ങൾ ഏതായാലും അങ്ങനെ ചെയ്യുന്നുണ്ട് ഇവർക്കൊന്നും തന്തക്കെ പെരുന്നവരല്ലോ ഇവരൊന്നും ഇവർക്കൊന്നും ആണത്തല്ല ഈ പെണ്ണുങ്ങളങ്ങനെ വിട്ടിട്ട് ഇവർ മതത്തിനെപ്പറ്റി കുറിച്ച് പലതും പറഞ്ഞിട്ടും ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി പറഞ്ഞിട്ട് ആ പൈസ വിറ്റ് അതായത് സംഖ്യകൾക്ക് കൊടുത്തിട്ട് സംഖ്യകളത് രസത്തിന് കണ്ടിട്ട് അവരതിൽ കൂടെ കമൻ്റ് വിട്ട് പിന്നെ ലൈക്കോടിച്ചിട്ട് രസിച്ചിട്ട് ആ കിട്ടുന്ന ക്യാഷ് വാങ്ങിയിട്ട് പണിക്കും ഗൂഗിൾക്കൊന്നും പോവാതെ ഇവളൊക്കെ ഒക്കെ പിന്നാലിങ്ങനെ വാല് ചുറ്റി നടക്കുന്ന കുറച്ച് ഏമ്പോ ഒക്കെ ഉള്ളത് അതുകൊണ്ടാണ് ഈ പെണ്ണുങ്ങൾ ഇങ്ങനെ ഈ ഇത്രയും വളം കൊടുക്കുന്നത്

എവിടെ ഈ ക്യാമറിനുള്ളിൽ നിന്നിട്ടുള്ള കളിയിൽ കളിക്കുന്നത് നേരിട്ട് വന്നിട്ട് കളിച്ചോക്കണ്ടേ ആൾക്കാരൊക്കെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ മുട്ടി നോക്കിയിരിക്കും ഇവിടക്കൊക്കെ നല്ല പെടം കിട്ടാത്തന്നെ കുഴപ്പാണേ എന്തെങ്കിലുമൊക്കെ എവിടെങ്കിലൊക്കെ വിളിച്ച് പോയിട്ട് ഈ എന്താ പറയാ ഒന്നും പറയുന്നില്ല ഈ ഹൈക്കോടതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് വളരെ അധികം നന്ദിയുണ്ട് ഇപ്പോഴെങ്കിലും ഈ ഇത്രയും പ്രശ്നങ്ങൾ ആയ സ്ഥിതിക്ക് ഇപ്പോഴെങ്കിലും അതിനുള്ള ഒരു തക്കതായ നടപടിയെടുത്തതിന് വളരെയധികം നന്ദിയുണ്ട് കാരണം ഇവളെപ്പോലുള്ളവരെ തീറ്റിപ്പോയി വളർത്തുന്നത് കുറച്ച് സംഖ്യകളാണ് ഇവര് ഇവളെപ്പോലുള്ളവർ വളർന്നു വരുന്നത് തന്നെ നാടിനാപത്താണ് രാജ്യത്തിനാപത്താണ് കാരണം ഇത് തല്ലി തമ്മിൽ തമ്മിൽ തല്ലിച്ചിട്ട് ചോര കുടിക്കാനായിട്ട് നടക്കുന്നവളാണ് ഇവൾ ഇവളറിയുന്നുണ്ടോ ഇവൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ സീരിയസ് എന്താണെന്ന് അറിയുന്നുണ്ടോ ഇപ്പോഴും ഇവള് കാട്ടിക്കൂട്ടുന്ന ഓരോ പ്രവൃത്തികളും മറ്റുള്ള വിശ്വാസികളുടെ നെഞ്ചത്ത് കയറിയിട്ടാണ് കഴിക്കുന്നത് ഇവൾക്ക് തോന്നുന്ന ഇവളതാണ് കണ്ണൻ സ്വന്തം ഇവൾക്ക് തോന്നുന്ന ഇസ്ലാം മതം ഇന്റേതാണ് സ്വന്തം വേറെ ആരും ഇതിൽ പെട്ടതല്ല എങ്കിലും വല്ല സൈക്കോണായി അവൾക്ക് അങ്ങനെയാണ് തോന്നണേ അത് തോന്നണത് അവളെ വിളിച്ച് പറയണം ഇതിൻ്റെ ബാക്കിൽ എന്തൊക്കെ ഉണ്ടാവും മറ്റുള്ള ഭവിഷ്യത്ത് എന്തെന്നും മറ്റുള്ളവർ കേൾക്കുന്നുണ്ടെന്നും അവരെന്ത് വിലയിരുത്തുന്നു ഞാൻ എന്താ പറയുന്നതെന്നും ഞാൻ എന്തിനെ പറ്റിയിട്ടാണ് പറയുന്നതെന്നും ബോധം ഇല്ല ഒന്നല്ലെങ്കിൽ എൻ ഡി എം മേടിച്ചിട്ടായിരിക്കും അതല്ലെങ്കിൽ സൈക്കോണം രണ്ടാമൊന്നാണ് ഇവിടെ അതുകൊണ്ടാണ് ഇവൾ ഈ വിളിച്ച് പോകുമ്പോൾ ഇവള്ക്ക് അതിനെപ്പറ്റി സീരിയസ് മനസ്സിലാവത്തെ അതാണ് പറയുന്നത് ശരിക്കും ആമ്പിള്ളേരെ കയ്യിൽ കിട്ടാത്ത കുഴപ്പമാണ് ഒരു ആണത്തനുണ്ട് എന്ന് പറഞ്ഞിട്ട് വേറൊരാണുത്തനെ അവൾ കൊണ്ടുനടക്കുന്നുണ്ട് ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നിട്ട് ഈ ആണത്തനും രണ്ടാണോത്തൻ്റെ ഇടയിൽ മുന്നിട്ടാണ് ഇവള് കുട്ടികളൊക്കെ ജീവിക്കുന്നത് എന്തായാലും തക്ക താശ്ച തക്ക സമയത്ത് കിട്ടിയോണ്ട് അടിപൊളിയായി ഇനി എന്താ പറയാ നിന്റെ ബാക്കിൽ ഇതുവരെ നിന്നെ സപ്പോർട്ട് ചെയ്തിട്ട് ഇവിടം വരെ ഉയർത്തി തന്ന കുറച്ച് സംഖ്യകൾ ഉണ്ടല്ലോ നിനക്ക് കമന്റ് കിട്ടിയിരുന്ന് നിനക്ക് ലൈക്കും ചെയ്തിട്ട് നിന്റെ പിന്നാലെ അല സംഖ്യകൾ എവിടെ അവരൊക്കെ എവിടെ നീ ചെയ്യുന്ന അതേ പ്രവൃത്തി നമ്മളെ നമ്മളെ മതം എന്ന് പറയുന്നില്ലേ ഇപ്പോ നിന്നത് കൂട്ടാനും പറ്റില്ല ഒരു മതത്തിനും നിന്നെ കൂട്ടാൻ പറ്റില്ല കാരണം നീ വിഷമാണ് ചർച്ച പോയത് നീ വിഷം പള്ളി പോയാലും നിമിഷമാണ് അമ്പലത്തിൽ പോയാലും നിമിഷമാണ് അവിടെയൊക്കെ പോയിട്ട് നീ വിഷാണ് കിടക്കുന്നത് നമ്മൾ എന്തിനാ നമ്മൾ നമ്മൾ വിശ്വാസികൾ അങ്ങനെ പോകുമ്പോൾ നമ്മളെ കുടുംബത്തിന് നമ്മളെ നാട്ടിന് വേണ്ടിയിട്ട് നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനാണ് പോകുന്നു ഇതതല്ല ഇത് പോയിട്ട് കണ്ടോണേൽ കേട്ടോളീന്നെ നിങ്ങൾ വിട്ടിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളെ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും ഇതാക്കും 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 എന്ന് പറഞ്ഞിട്ടാണ് അവിടെയൊക്കെ പോയിട്ട് പറയുന്നത് ഇതേപോലെ അവരുടെ അതായത് ഒരു അമുസ്ലിം ഹിന്ദു അങ്ങനെ പറയാൻ പാടില്ല സഹോദരി ഹിന്ദു സഹോദരി ഓക്കെ ഹിന്ദു സഹോദരി സഹോദരി വന്നിട്ട് പള്ളീൻ്റെ മുറ്റത്ത് വന്നിട്ട് മായിച്ച കാഴ്ചക്ക് അല്ലെങ്കിൽ ദിവസേ ദിവസനെ വന്നിട്ട് ഇതേപോലെ ഫോട്ടോസ് കൊടുത്ത് വീഡിയോസ് കൊടുത്തിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്തിട്ട് ഓരോ ഡയലോഗും കായ്ച്ചിട്ടിരുന്ന എങ്ങനെ ഉണ്ടാവും അടി എങ്ങനെ ഉണ്ടാവും നിനക്കെന്തുണ്ടാവാനല്ലേ നിനക്കെന്തുണ്ടാവാനാണല്ലേ ഏ നീ എന്തിനാണ് അവിടെ പോയിട്ട് ഇത്രയും അവരെ അശുദ്ധമാക്കുന്നത് നിനക്ക് തോന്നിയ സമയത്ത് അല്ലാത്ത സമയത്തൊക്കെ പോയിട്ട് ആ പരിശുദ്ധമായ അവരത്രയും വിശ്വസിക്കുന്ന അവർ അവരെ ജീവന്റെ ജീവനായിട്ട് നിൽക്കുന്ന ദൈവത്തിൻ്റെ അടുത്ത് പോയിട്ട് നീ എന്തിനായിട്ട് ഇങ്ങനെയൊക്കെ കളിക്കുന്നത് നിനക്ക് അതല്ലാതെ ഒരു ബിസിനസ് ചെയ്യാൻ പറ്റില്ല നീ അത് പോട്ടെ ഞങ്ങളെന്തെങ്കിലും പറയുന്ന എന്താണെന്നറിയോ കണ്ണുള്ള ഒരു രൂപത്തെ വരച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നാളെ അത് ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല എന്താണ് ഞാൻ പറയുകയാണ് നാളെ ഞങ്ങൾക്കത് തെറ്റാണ് നാളെ ഞങ്ങൾക്ക് ജീവൻ കൊടുക്കാൻ ഞങ്ങളോട് കൽപ്പിക്കുന്നു ഏഹ് അപ്പം അങ്ങനെയുള്ളൊരു സംഭവമുണ്ട് ഇവിടെ നിന്നിട്ട് മുസ്താദ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ട് എന്നിട്ട് ഇവിടെ മകനെ മദ്രാസിൽ വിടാൻ ഇവൾക്ക് പറ്റില്ല എന്താ അത് അവിടെ നിന്ന് ഡയലോഗ് അടിച്ചിട്ട് മോനെ പറ്റിയിട്ട് എന്നെ പറ്റിയിട്ട് മുസ്താദ് ഇങ്ങനെ പറഞ്ഞു എന്നിട്ട് അങ്ങനെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു മോനടിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് അതാണ് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഫലം കൊടുക്കുന്നത് നമ്മളെ മക്കളിലൂടെയാണ് അത് ഇങ്ങനെയും കൂടെ അല്ല ഇതിപ്പോൾ ഇങ്ങനല്ലേ കാലം കൊടുക്കും ആർക്ക് റബ്ബില്ലല്ലോ അതന്നെ പറഞ്ഞത് ദൈവമുണ്ട് അങ്ങനെ ഒരു ശക്തി ഉണ്ടല്ലോ ആ ശക്തി തന്നെ നമുക്ക് നമ്മൾ മറ്റുള്ളവരോട് ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഫലം കൊടുക്കുന്നത് നമ്മുടെ മക്കളിലൂടെയാണേ അത് കാണേണ്ടി വരും ചെയ്യും നമ്മൾ ഒന്നും ചെയ്യാനും പറ്റില്ല അങ്ങനത്തെ ഒരു സ്റ്റേജിൽ നമ്മൾ നിൽക്കും നിർത്തും ചെയ്യും ഇതൊന്നും നമ്മളെ കൈകളിൽ വരുന്നില്ല അതുകൊണ്ട് ശാപങ്ങളും അതുപോലെ തന്നെ മറ്റുള്ളവരും മനസ്സിനെ വേദനിപ്പിക്കുന്നതും കഴിയുന്നതും ഒഴിവാക്കണം ഇല്ലെങ്കിൽ ഇതേപോലെ പെടാടൊക്കെ കിട്ടും ഇപ്പം നിന്നെ നന്നാക്കാൻ ആര് വരാനാ ഞാൻ ഞാനിവിടെ വീഡിയോസിന് ഇതുവരെ റിയാക്ട് ചെയ്തിട്ടില്ല പക്ഷെ ഇനി ചെയ്യണമെന്ന് തോന്നിയിട്ട് ചെയ്തത് തന്നെയാണ് അപ്പോൾ എൻ്റെ മനസ്സമാധാനത്തിൽ ഞാൻ ചെയ്തത് ഞാൻ ഒരുപാടായിരിക്കും നമ്മളെ വീടോടുത്ത് ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കുന്നു ഇപ്പോൾ ഈ ആ കഥകൾ ഓരോന്നും ഇസ്ലാമിനെ പറ്റി പറയുമ്പോഴും മനസ്സിലെ വിഷമം കൊണ്ട് ഇങ്ങനെ ഞാൻ ഒരു വീഡിയോ ചെയ്യണമല്ലോ ചെയ്യണമല്ലോ അപ്പോഴും എന്നോട് മറ്റുള്ളവർ പറഞ്ഞു എൻ്റെ ഹസ്ബൻഡ് അടക്കം പറഞ്ഞു ആ പോത്തിനോട് വേദം തന്നിട്ട് കാരിലടി വിട്ടെ അതുകൊണ്ടാണ് ആൾക്കാരൊക്കെ വിടുന്നത് അല്ലാതെ പറയാൻ അറിയാഞ്ഞിട്ടല്ല അപ്പം ഞാൻ പിന്നെയത് പക്ഷേ ഇപ്പം ഇപ്പം എല്ലാത്തിനും ഒരു എന്താ മറുപടി കിട്ടി അതുപോലെ തന്നെ ഒരു സമാധാനം ഒരു തിരിച്ചടി അത് വേണം അപ്പം എല്ലാ നാട് പറക്കുമ്പോഴേ ഒരു വീഴ്ച നല്ലതാണ് എന്തിന് ഞാൻ ആരാണെന്നും ഞാൻ എവിടെയാണെന്നും എന്താണെന്നും ഒന്ന് ബോധ്യമാവാൻ ഇപ്പം എല്ലായിടത്തില്ലേ ഇപ്പം എല്ലാവരും ചാനലും കാണുന്നില്ലേ ഓക്കെ അപ്പോൾ ഇത്രക്കൊള്ളും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമൻ്റായി അറിയിക്കുക ഓക്കെ